ഇടുക്കി ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ അവാർഡുകൾ വിതരണം ചെയ്തു. ഇടുക്കി പ്രസ് ക്ലബ്ബും വയലറ്റ് ഫ്രെയിംസും സംയുക്തമായി സംഘടിപ്പിച്ച ഹ്രസ്വചിത്രമേളയിലെ വിജയികൾക്കുള്ള പുരസ്കാരങ്ങളാണ് വിതരണം ചെയ്തത്. ചലച്ചിത്ര താരം രമ്യ പണിക്കർ പുരസ്കാര വിതരണം നിർവഹിച്ചു.
ഇടുക്കി പ്രസ് ക്ലബ്ബും വയലറ്റ് ഫ്രെയിംസും സംയുക്തമായി സംഘടിപ്പിച്ച ഇടുക്കി ഫിലിം ഫെസ്റ്റിവലിൽ വിജയികൾക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ചലച്ചിത്ര താരം രമ്യ പണിക്കരാണ് പുരസ്കാര വിതരണം നിർവഹിച്ചത്.
ഇടുക്കി ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പുരസ്കാര വിതരണത്തിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എന്റെ നമസ്കാരം. ഒരുപാട് സന്തോഷം ഈ ഒരു ഇവന്റിൽ എനിക്കും ഭാഗമാവാൻ സാധിച്ചത്. അതിൽ ആദ്യം തന്നെ ഞാൻ നന്ദി പറയുന്നത് നമ്മുടെ പ്രസ് ക്ലബിന്റെ മാനേജ്മെന്റിനോടാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് കലാകാരന്മാരും കലാകാരികളും പങ്കെടുക്കുന്ന ഒരു ഫെസ്റ്റിവലായിരുന്നു. സോ ഇതുപോലുള്ള, എന്താ പറയുക, സപ്പോർട്ട് കിട്ടുക എന്ന് പറയുന്നതിന് ഒരു വലിയ ഭാഗ്യമാണ്. അതിന് ഞാൻ എപ്പോഴും ഇവരോട്, ഇവർ എന്നെ വിളിച്ച സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു, എത്ര സമയമില്ലെങ്കിലും ഞാൻ എത്തും. കാരണം, എന്താ പറയുക, ഓരോ കലാകാരന്മാരുടെ ഉള്ളിൽ ആഗ്രഹമുണ്ട്, എവിടെന്നെങ്കിലും നമുക്ക് ചെയ്യുന്ന കഴിവ് നമ്മളെ, എന്താ പറയുക, ഒരു സ്ഥലത്ത് കാണിക്കാൻ കഴിയുക, അതിന്റെ അംഗീകാരം ലഭിക്കുക എന്നുള്ളത്. അതെന്തായാലും ഇവിടെ വിജയിച്ച എല്ലാ വിജയാർത്ഥികൾക്കും, അതുപോലെ തന്നെ ആ, എനിക്ക് തോന്നുന്നു എത്രയോ ഒരുപാട് പേര് പങ്കെടുത്തിട്ടുണ്ട്. സോ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ ഒരായിരം ആശംസകളും. ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ. Thank you so much.
Press club ഹാളിൽ പ്രസിഡന്റ് വിനോദ് കണ്ണോളിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. നാഗാർജുന technical director doctor V S Krishnakumar മുഖ്യപ്രഭാഷണം നടത്തി. പ്രസ് ക്ലബ് സെക്രട്ടറി ജെയ്സ് വാട്ടപ്പള്ളി, ജൂറി അംഗം ജിന്റോ John, festival convener Lindo Thomas, coordinator Unni Ramapuram എന്നിവർ സംസാരിച്ചു.
ഉണ്ണിച്ചേട്ടന്റെ നേതൃത്വത്തിൽ വളരെ മനോഹരമായി അത് കോർഡിനേറ്റ് ചെയ്യുകയും സംസ്ഥാന തലത്തിൽ നടത്തുക സംസ്ഥാന തലത്തിൽ മത്സരം നടത്തുകയും ഒട്ടേറെ പേർ ഇതിൽ അപേക്ഷ നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെ മികച്ച നാല് ജൂറി അംഗങ്ങൾ ചേർന്നാണ് ഏറ്റവും നല്ല ചിത്രങ്ങൾ ചിത്രങ്ങളെ തിരഞ്ഞെടുക്കപ്പെട്ടതും അതിന്റെ വിധി പ്രഖ്യാപിക്കപ്പെട്ടതും. അതിനുശേഷം ഒരു മാസത്തിന് ശേഷമാണ് ഇന്ന് ഇവിടെ അവാർഡ് വിതരണം നടക്കുന്നത്.
രാഹുൽ ശശിധരൻ സംവിധാനം ചെയ്ത രാജകുമാരിയാണ് മികച്ച ചിത്രം. ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും പ്രശസ്തിപത്രവും രാജകുമാരിയുടെ നിർമ്മാതാവ് സജീവ് കുമാർ ഏറ്റുവാങ്ങി. ഫെബിൻ മാർട്ടിൻ സംവിധാനം ചെയ്ത ഹിതം രണ്ടാമത്തെ മികച്ച ചിത്രമാണ്. സിരിസൺ സംവിധാനം ചെയ്ത അവസാനത്തെ മോഷണമായിരുന്നു മൂന്നാമത്തെ മികച്ച ചിത്രം. സംവിധായകൻ സിരിസൺ അവാർഡ് ഏറ്റുവാങ്ങി. റിതിൻ രാജേഷ് സംവിധാനം ചെയ്ത വെള്ളിയാഴ്ചകളിലെ വെള്ളിമുട്ടകൾ സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിനും അർഹമായിരുന്നു. മികച്ച നടൻ ബോബി നായർ, മികച്ച നടി വൈഗ കെ സജീവ്, ഹിതം സംവിധാനം ചെയ്ത ഫെബിൻ മാർട്ടിൻ എന്നിവർ മികച്ച സംവിധായകനും തിരക്കഥാകൃത്തിനും എഡിറ്റർക്കുമുള്ള അവാർഡുകൾ യഥാക്രമം ഏറ്റുവാങ്ങി. മികച്ച ക്യാമറമാനുള്ള അവാർഡ് രാജകുമാരിയുടെ ഷാരോൺ ശ്രീനിവാസനും മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള അവാർഡ് അലൻ ജോസഫ് നെപ്പോളിയനും ഏറ്റുവാങ്ങി. Press club joint secretary Akhil Sahayi, vice president P K Latheef, committee അംഗങ്ങളായ വി വി നന്ദു, ഷിയാസ് ബഷീർ എന്നിവർ നേതൃത്വം നൽകി. അവാർഡ് വിതരണത്തോടനുബന്ധിച്ച് പുരസ്കാരം നേടിയ ചിത്രങ്ങളുടെ പ്രദർശനവും നടന്നു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
കൂടാതെ എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.